ഹലോ, എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ. ഇന്ന് എല്ലാ മലയാളികളുടെയും ഉത്സവമാണല്ലോ ഓണം. നോക്കിയേ, ഞങ്ങളും പൂക്കളം ഇട്ടു, കണ്ടില്ലേ? എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? കൊള്ളാമോ? ഇതൊക്കെ എന്നെ ഞാൻ ഡ്രസ്സ് പണി. അപ്പോളേ ഞാൻ ഇന്നൊരു പാട്ട് പാടാം. ഓക്കെ, ഓണത്തിന്റെ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കാം. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവി, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ, ഓണവില്ലിന്നൂനാലാടും വണ്ണാത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവി, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ, ഓണവില്ലിന്നൂനാലാടും വണ്ണാത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. പൂവിളിയെ വരവേൽക്കും ചിങ്ങനിലാവിൻ വൃന്ദാവൻ തിരുവോണമേ വരികില്ലേ നീ, തിരുവോണ സദ്യ ഒരുക്കം മാറ്റൊരു കോടിയെടുത്ത് തുമ്പി പെണ്ണേ അണയില്ലേ നീ. Thank you, thank you, thank you. അതെനിക്ക് അങ്ങനെ കൃത്യമായിട്ട് അറിയില്ല, എന്നാലും ഞാൻ ഒന്ന് പാടി കാരണം ഇത്തിരി മുമ്പ് പോയിട്ടുള്ളതാണ്. സോറി കേട്ടോ. പാട്ടിൻ്റെ പേര്. ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ സാമ്പാറായി, അവിയലായി, മോരായി, ഇഞ്ചമ്പുളിയായി. അപ്പോൾ ഇതേ കണ്ടോ, കാളം വാട്ടി വെച്ച് ഇങ്ങനെ
ആറ്റി ആറ്റിയല്ലേ കാച്ചി വെച്ചിട്ടുണ്ട്.
കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ അപ്പൊ ദേ അപ്പം അടുപ്പത്ത് നമ്മളപ്പം ഇനി ഓണസദ്യ കഴിക്കണം.
കഴിഞ്ഞ
അപ്പം നിങ്ങൾ കറി കൊടുക്കണം. കേബേജ് ഉപ്പേരി, അവിയല്, കൂട്ടുകറി, കാളൻ, മോര് കറി, പിന്നെ ബീട്രൂട്ട് പച്ചടി, അവിയൽ, വെള്ളരിക്ക കിച്ചടി,
പച്ചടി.
കിച്ചടി കിച്ചടി മതി,
പച്ചടി. കിച്ചടി.
പിന്നെ സാമ്പാർ, ചോറ്,
ചോറ്. ദേ.
അച്ചാറ്, ഇഞ്ചമ്പുളി, പായസം. ഇവിടെ പഴം, ഇത്
ശർക്കര വരട്ടി,
ശർക്കരട്ടി, ഇത് കായപ്പേരി, പപ്പടം, പിന്നെ അത് ഓണപ്പൂക്കളം.
കായ്ക്കരി.
കടക്കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ കുളിരും സമ്മാനം പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞ.
ഹലോ, അപ്പൊ നമ്മൾ ചോറൊക്കെ തിന്നു വയറ് നിറഞ്ഞു. അവളെ നേരെ കിട്ടി. അപ്പൊ ഇവര് ഇപ്പോഴാണ് വന്നത്. ഇവരെവിടെയോ പോയേക്കുന്നല്ലേ, ഇവരെവിടെയോ പോയേക്കുന്നു. അപ്പൊ ഇവര് ഇപ്പോഴാണ് വന്നത്. കളിക്കാൻ പോവാണ്. കളി എന്നാ നമ്മൾ കാണാം. ടൺ ടൺ. എന്താണ് കഴിഞ്ഞ വെച്ചാലേ, ഇതിൽ ഇങ്ങനെ കുറച്ച് വെള്ളം ഇങ്ങനെ എടുത്തിട്ട് പോയി. എന്നിട്ട് ഈ കുപ്പി ആരാണ് ഫുള്ള് ഫുള്ള് ഇവിടം വരെ നിറയുന്നത് അവർ ജയിക്കും കളിയിൽ. അപ്പൊ നമുക്ക് നേരെ വീഡിയോ. ഫ്രണ്ട്സ്, ഇത് ജയിച്ചിട്ടുള്ള ഇവന. ഇത് കണ്ടവന്റെ, ഇത് കണ്ടോ? പക്ഷെ എന്റെ ഇപ്പൊ തുലിപ്പൊന്ന്. പിന്നെ ഇവന്റെ, ഓ ഇവനൊരു ഫസ്റ്റ് അടിക്കുക. അപ്പൊ ഇന്നത്തെ വീട് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. അയ്യോ, ഇന്നത്തെ വീട് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇനിയും കളികളുണ്ട് കേട്ടോ. അപ്പൊ ഈ കളി ഇത്ര ഉള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞ ഉദ്ദേശിച്ചത്. അപ്പൊ ഈ കളിയിൽ വിന്നർ നബി. കണ്ടോ, എന്റെ പാവാട. അപ്പൊ ഇനി നമുക്ക് അടുത്ത കളി കാണാം.